നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സർവമുക്കിലും മൂലയിലും സൈക്കിൾ സവാരിയോടെ ഉത്തർപ്രദേശിൽ ഹിറ്റായി കഴിഞ്ഞിരിക്കുന്ന സമാജ്വാദി പാർട്ടിയുടെ രാഷ്ട്രീയ നീക്കം നമുക്കറിയാം. 2012-ലാണ് അഖിലേഷ് യാദവിൻ്റെ ഒരു സൈക്കിൾ യാത്ര UP മുഴുവനായി നടന്നത്. ആ സൈക്കിൾ യാത്ര ജനഹൃദയങ്ങളിലേക്ക് കയറി. ആ സൈക്കിൾ യാത്ര കൊണ്ട് 403-ൽ 224 സീറ്റുകൾ കൊയ്തെടുത്തുകൊണ്ടാണ് മുലായത്തിൻ്റെ മകൻ 38-ാമത്തെ വയസ്സിൽ ആദ്യമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായത്. അതുവരെ ഏറ്റവും യങ്ങസ്റ്റ് ചീഫ് മിനിസ്റ്റർ എന്ന റെക്കോർഡ് കൈവശപ്പെടുത്തിയിരുന്ന മായാവതിയുടെ സർവകാല റെക്കോർഡ് തകർത്തുകൊണ്ടാണ് അഖിലേഷ് യാദവ് 2012-ൽ ആദ്യമായി മുഖ്യമന്ത്രിയായത്. ഇപ്പോഴത്തെ സാഹചര്യം നോക്കുക. 80 സീറ്റുകളിലും മായാവതി BSP സ്ഥാനാർത്ഥികളെ നിർത്തുന്നുണ്ട്. പക്ഷേ ഒരിടത്ത് പോലും BSPക്ക് മത്സരമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. BSP വെറുതെ മത്സരിക്കുകയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ BJPക്ക് വേണ്ടി മത്സരിക്കുകയാണ്. BJPക്ക് വേണ്ടി തന്നെയാണ് വാരണാസിയിലും അതുപോലെ തന്നെ അമേത്തിയിലും ഒക്കെ BSP സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. അവരെയൊക്കെ കൃത്യമായും ഇന്ത്യ മുന്നണിയുടെ വോട്ട് വിഭജിച്ച് BJPയുടെ ജയം സുഗമമാക്കാൻ കഴിയുമോ എന്ന് റിസർച്ച് ചെയ്ത് നടക്കുകയാണ്. മായാവതിക്ക് ശരിക്കും വളരെയധികം ഭയമുണ്ട് അവരുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, പ്രതിമ വെച്ചതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, നിരവധിയായ വിഷയങ്ങളിൽ അവരുടെ ആസ്തി എത്രത്തോളമാണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള കണക്ക് വിവരം പോലും ഇപ്പോഴും ലഭ്യമല്ലാത്ത അവസ്ഥ. ഒന്നാലോചിക്കണം, ഇന്നേ വരെ ED ചോദ്യം ചെയ്യാനോ ഒന്നും മായാവതിയെ വിളിപ്പിക്കാത്തതിൻ്റെ കാരണം എന്താണ്? മായാവതി യോഗിക്ക് നേരെയോ മോദിക്ക് നേരെയോ ഒരൊറ്റ അക്ഷരം മിണ്ടാറില്ല എന്നുള്ളത് തന്നെയാണ് മായാവതിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അവരുടെ പാർട്ടി അതിദാരുണമായി ദ്രവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. BSP എന്ന ബഹുജൻ സമാജ് പാർട്ടി ലക്നൌവിലെ ഓഫീസിൽ ആളൊഴിഞ്ഞ കെട്ടിടമായി മാറിക്കഴിഞ്ഞിട്ട് നാളുകളേറെയായി. 2022-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം ഒരു നിയമസഭാ സീറ്റ് മാത്രം ജയിച്ചു. ബാക്കി എല്ലായിടത്തും സമാജ്വാദി സ്ഥാനാർത്ഥികളെ തെരഞ്ഞുപിടിച്ച് തോൽപ്പിക്കാൻ വേണ്ടി ബോധപൂർവം സ്ഥാനാർത്ഥികളെ നിർത്തി. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിരിക്കും ഇക്കുറി നേടുക എന്ന് നിരവധിയായ രാഷ്ട്രീയ നേതാക്കൾ പറയുന്നുണ്ട്. സമാജ്വാദി പാർട്ടിയുടെ നേതാവും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരും സുപ്രീം കോടതിയിൽ അഭിഭാഷക അസോസിയേഷൻ്റെ, ബാർ അസോസിയേഷൻ്റെ നിലവിലെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കപിൽ സിബൽ പറഞ്ഞ വാക്കാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ത്യൻ ഭരണഘടനയെ കാത്തു സംരക്ഷിക്കുന്നതിൽ UPക്കാർ വഹിക്കുന്ന പങ്ക് വളരെ വലുതായിരിക്കും. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മതി UP എത്രത്തോളം മാറി ചിന്തിക്കുന്നു എന്ന് ഒരു മനുഷ്യൻ കൃത്യമായി തന്നെ പറയാൻ.